Grape Mediasലേക്ക് സ്വാഗതം. മലയാള സിനിമയിൽ മമ്മൂട്ടി നിറഞ്ഞാടാൻ തുടങ്ങിയിട്ട് 53 വർഷങ്ങൾ. ഈ 53 വർഷങ്ങൾ എന്ന് പറഞ്ഞാൽ മലയാള സിനിമയുടെ സുവർണ ലിപികളിൽ എഴുതപ്പെട്ട വർഷങ്ങളായി മാറുന്നു. അഭിനയ മോഹത്തിന്റെ 53 വർഷങ്ങൾ. ഇനിയും മമ്മൂട്ടി ഇവിടെ ഉണ്ടാകും. 425ഓളം സിനിമകളാണ് അദ്ദേഹം ഇതുവരെ ചെയ്തിരിക്കുന്നത്. 6 വ്യത്യസ്തമായ ഭാഷകളിൽ 3 നാഷണൽ അവാർഡുകൾ, 15 ഫിലിംഫെയർ അവാർഡുകൾ, 8 സ്റ്റേറ്റ് അവാർഡുകൾ, പത്മശ്രീ തുടങ്ങി ഒരുപാട് പുരസ്കാരങ്ങൾ. എന്നും മലയാളിയുടെ മനസ്സിൽ ചേക്കേറുന്ന ഒരു മുഖം, സാധാരണക്കാരന് എന്നും ഇഷ്ടപ്പെടുന്ന നടൻ. വേറെ ഒന്നുമല്ല, അഭിനയ പാരമ്പര്യമോ ജന്മസിദ്ധമായ അഭിനയ കഴിവോ ഒന്നുമില്ല. ഒരു കഴിവുമില്ലാത്ത അഭിനയമോഹം മാത്രം മനസ്സിലുള്ള ഒരു വ്യക്തി, നമ്മളെയൊക്കെ പോലെയുള്ള ഒരുപാട് ആളുകളിൽ ഒരാൾ. അന്ന് ആദ്യമായി ഒരു സിനിമയിൽ ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വരുന്നു, അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമയിലൂടെ. അവിടുന്ന് അടങ്ങാത്ത മോഹവുമായി പിന്നീട് കുതിക്കുന്നു. ഇന്ന് 2024-ൽ നമുക്കറിയാം, ഇന്ത്യൻ സിനിമ എന്നാൽ മമ്മൂട്ടി എന്ന് തന്നെ പറയാം, മലയാള സിനിമ എന്നാൽ മമ്മൂട്ടി എന്ന് പറയാം. അഭിനയിക്കുന്ന ഓരോ വ്യക്തിയും, അഭിനയ മോഹവുമായി നടക്കുന്ന ഓരോ വ്യക്തിയുടെയും മനസ്സിൽ അവനവനെ തന്നെ കാണാൻ കഴിയുന്ന ഒരു വ്യക്തിത്വം, അതാണ് മമ്മൂട്ടി. ജന്മസിദ്ധമായ യാതൊരു കഴിവുകളുമില്ല, സ്വന്തമായിട്ട് പാകപ്പെടുത്തി പാകപ്പെടുത്തി മുന്നോട്ട് വന്ന് അവസാനം വലിയ കഴിവുള്ളവരുടെ ഇടയിൽ അവരുടെ മുകളിൽ നിൽക്കാൻ കഴിഞ്ഞ വ്യക്തിയായി മാറുന്നു. ജന്മസിദ്ധമായ കഴിവുകളുള്ള ഒരുപാട് നടന്മാർ ഇന്ത്യയിലുണ്ട്, അവരൊക്കെ മികച്ച താരങ്ങളാണ്. പക്ഷേ ഒരുപാട് കുറവുകളുള്ള മുഹമ്മദ് കുട്ടി എന്ന മമ്മൂട്ടി ഇന്ന് അവരുടെ മുകളിൽ നിൽക്കണമെങ്കിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, ആ അടങ്ങാത്ത മോഹം തന്നെയാണ്. മലയാള സിനിമ എന്ന് മാത്രമല്ല, സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളത്. ഇന്നും നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ പ്രായത്തിലുള്ള ഓരോ വ്യക്തികളും പിന്മാറുന്ന ഓരോ കാലം, ഒരുപക്ഷെ അതിന് പതിറ്റാണ്ടുകൾ മുമ്പ് തന്നെ പിൻവാങ്ങിയ ഒരുപാട് താരങ്ങൾ ഇന്ന് സജീവമായി നമുക്ക് സിനിമയിൽ കാണാൻ കഴിയുന്നു. പക്ഷേ ഇന്നും യൂത്ത് സിനിമ നടന്മാരെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങളുമായി ചിന്തിക്കുന്നു, വേറിട്ട രീതികളുമായി അദ്ദേഹം മുന്നോട്ട് പോകുന്നു. ഒരുപാട് ലിമിറ്റേഷൻസിനകത്തിലൂടെ നമുക്കറിയാം, റൊമാൻസ് അദ്ദേഹത്തിന് അത്ര ഗംഭീരമല്ല, ആക്ഷൻ ഗംഭീരമല്ല, ചിരി ഗംഭീരമല്ല, അങ്ങനെ ഒരുപാട് ഒരുപാട് ലിമിറ്റേഷൻസ്, കോമഡി അത്ര ഗംഭീരമല്ല. ഇങ്ങനെയുള്ള ഓരോ ലിമിറ്റേഷൻസ് വെച്ച് ഒരു സാധാരണക്കാരൻ്റെ പരിമിതികളിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഈ ഒരു വ്യക്തി ഇന്ന് മമ്മൂട്ടിയായി മാറുന്നത്. ഈക്വൽസ് നമുക്ക് പറയാനുള്ള മലയാള സിനിമ എന്ന് പറയാൻ. ഇന്ന് കണ്ണ് തുറന്നാലും കണ്ണടച്ചാലും ഒന്ന് വെറുതെ നോക്കിയാൽ ഏത് കുട്ടിയുടെയും മനസ്സിലുള്ള അല്ലെങ്കിൽ ഏത് പ്രായമായ വ്യക്തിയുടെയും മനസ്സിലുള്ള മുഖം ഇത് മമ്മൂട്ടി തന്നെയായിരിക്കും. പ്രത്യേകിച്ച് സിനിമയിലേക്ക് ചേക്കേറാൻ ആഗ്രഹിക്കുന്ന യുവത്വങ്ങൾക്ക് ആദ്യമായി അപ്രോച്ച് ചെയ്യാൻ കഴിയുന്ന വ്യക്തിയും മമ്മൂട്ടി തന്നെയാണ്.
കാരണം എവിടെയും എടുത്തു നോക്കിയാൽ നമുക്കറിയാം, ഏത് കഥയും വരുമ്പോൾ അത് മമ്മൂട്ടിയെ വെച്ച് എഴുതുന്നതാണ്. ചുരുക്കം കഥകൾ മാത്രമേ ബാക്കിയുള്ളവരിലേക്ക് പോകുന്നു. ഒന്നെങ്കിൽ മമ്മൂട്ടി ചെയ്യാൻ കഴിയാത്ത, അല്ലെങ്കിൽ ചെയ്യാത്തത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് എത്താൻ കഴിയാത്ത. പക്ഷേ എല്ലാവർക്കും ആ വാതിൽ തുറന്നു തന്നെയാണ് കിടക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഈ മലയാള സിനിമയിൽ ഒരു നടനോട് കഥ പറയണമെങ്കിൽ അത് മമ്മൂട്ടി തന്നെയാണ്. കാലങ്ങൾ തെളിയിച്ചതാണ്. ഒരുപാട് വലിയ സംവിധായകർ, എണ്ണം പറയാൻ കഴിയാത്ത ലെവലിൽ അത്രയും ഒരുപാട് സംവിധായകർക്ക് അദ്ദേഹം അവസരം നൽകുകയും അവരൊക്കെ അവരിൽ ഭൂരിഭാഗം പേരുകളും ആളുകളും മികച്ച സംവിധായകരായി മാറുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടു. പുതുമുഖങ്ങൾക്ക് അവസരം കൊടുക്കുക മാത്രമല്ല, അദ്ദേഹം അതിലൂടെ തന്നെ പുതുമ തേടുന്ന വ്യക്തിയുമായി. സമീപകാലത്ത് കണ്ട 10ഓ 15ഓ സിനിമകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം മമ്മൂട്ടി എന്ന നടൻ ഇന്ന് അദ്ദേഹം ഒരു പാഠപുസ്തകമാകുന്നു. ഈ നീണ്ട 53 വർഷങ്ങൾ ഒരു പാഠപുസ്തകമായി മാറ്റുകയാണ്. സാധാരണക്കാരൻ ജന്മസിദ്ധമായ അഭിനയ കഴിവ് എന്ന് പറയുന്നതില്ല. അങ്ങനെയുള്ള പല നടന്മാരും വെറുതെ ഒന്ന് അഭിനയിച്ചാൽ ഗംഭീരമാകുമെങ്കിൽ ഇത് സാധാരണ നമ്മളൊക്കെ ചെയ്യുന്ന പോലെ തന്നെയാണ്. അതായത് പാകപ്പെട്ട് പാകപ്പെട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അല്ലാത്തപ്പോഴൊക്കെ ആർക്കും ഇഷ്ടപ്പെടാത്ത ലെവലിലായിരിക്കാം വരുന്നത്. പക്ഷേ അതിലൊന്നും തളരാതെ അതിലെല്ലാം തൻ്റെ ന്യൂനതകൾ മനസ്സിലാക്കി തന്നെ കുറിച്ച് പൂർണ്ണ ബോധവാനായി ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് വ്യത്യസ്തമായ രീതിയിൽ കൊണ്ടുവരികയും പിന്നീട് ശബ്ദം എന്ന കാര്യം ഒരു സിനിമയ്ക്ക് അഭിനയത്തോളം തന്നെ അതിന് മുകളിൽ നിൽക്കുന്ന കാര്യമാണ് ശബ്ദത്തിലൂടെ ഉണ്ടാക്കുന്ന വ്യത്യസ്തതകൾ. സൗണ്ട് മോഡുലേഷനിലൂടെ നമ്മളെ പലപ്പോഴും ഞെട്ടിച്ചിട്ടുണ്ട് മമ്മൂട്ടി. അഭിനയത്തിൻ്റെ മറ്റൊരു തലത്തിലേക്കാണ് അദ്ദേഹം കൂട്ടിക്കൊണ്ടുപോയത് എന്ന് പറയാം. അതിനു മുമ്പ് വരെയുള്ള സിനിമാ അഭിനയത്തിൽ അഭിനയം മാത്രം കാഴ്ചവെച്ച് പോകുമ്പോൾ സൗണ്ടും അഭിനയത്തിൻ്റെ അല്ലെങ്കിൽ സ്വന്തം ശബ്ദം അതിൻ്റെ വേരിയേഷൻ എത്രത്തോളം അഭിനയത്തെ മുന്നോട്ട് നയിക്കുമെന്നുള്ളതും അദ്ദേഹം കാണിച്ചു തന്നു. മമ്മൂട്ടിയുടെ തൊണ്ടയൊന്ന് ഇടറിയാൽ കരയാത്ത അല്ലെങ്കിൽ ഒന്ന് പതറാത്ത മലയാളികളില്ല എന്ന് തന്നെ പറയാം. മലയാളികൾ മാത്രമല്ല, സിനിമ കണ്ട് ഇഷ്ടപ്പെടുന്ന അന്യഭാഷ ആളുകളും അങ്ങനെ തന്നെയാണ്. ഇന്ന് 425ഓളം സിനിമകളിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന GVM Gautam Vasudev Menon ചിത്രം ഉൾപ്പെടെയുള്ള സിനിമകളിലും നമുക്ക് അതെല്ലാം കാണാൻ കഴിയുന്നു. പുതിയ പരീക്ഷണങ്ങളുമായി വരുന്നു. ബസൂക്ക പോലെയുള്ള പരീക്ഷണ ചിത്രങ്ങൾ മലയാളികൾ കണ്ടിട്ടില്ലാത്ത റോഷാക്ക് പോലെയുള്ള പരീക്ഷണ ചിത്രങ്ങൾ ഗംഭീരമായ പ്രകടനം. ഇക്കുറിയും അദ്ദേഹം മികച്ച നടനായിരുന്നു. എല്ലാ വർഷങ്ങളിലും 37 തവണയോളമാണ് ഈ 53 വർഷങ്ങളിൽ ഏകദിനത്തിൽ തന്നെ ഏകദേശം 43 വർഷങ്ങൾക്ക് ഓളമായി സജീവമായി സിനിമയിലെത്തുമ്പോൾ അതിൽ തന്നെ 37 വർഷമെന്ന് പറയുമ്പോൾ അത് അത്ഭുതം മാത്രമാണ്. അതായത് പരിമിതികളുള്ള ഒരു മനുഷ്യൻ ഇത്രയും വരുന്നു. അതിനകത്തിൽ വലിയ കൊമ്പന്മാർ, ജന്മസിദ്ധമായ കഴിവുള്ളവർ എന്തുകൊണ്ട് ഇത്രയും ഇതിലേക്ക് എത്തിയില്ല? കാരണം അവരുടെ കഴിവ് കുറവോ അവരുടെ പ്രശ്നങ്ങളോ ഒന്നുമല്ല. ഇവിടെ അറിവ് നേടാനുള്ള അഭിനയത്തിലൂടെ മുന്നോട്ട് പോകാനുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ദൃഢനിശ്ചയവും മോഹവും തന്നെയാണ് ഈ 37 തവണയും നാഷണൽ അവാർഡിൽ അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അത് അവാർഡുകളുടെ കാര്യം പറയുമ്പോൾ 424 സിനിമകൾ ചെയ്ത് 425-ാം സിനിമയിലേക്ക് ചേക്കേറുമ്പോഴും ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം.
ഇനിയും അദ്ദേഹം ചെയ്യും. 500ഉം 600ഉം സിനിമകൾ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. 53 വർഷങ്ങളാണ്. ഈ 53 വർഷങ്ങളിൽ നമ്മൾ കണ്ട് മറക്കാത്ത പല പല വേഷങ്ങൾ, പല പല രീതികൾ, ഒരേ ക്യാരക്ടർ തന്നെ പല തരത്തിൽ അദ്ദേഹം ചെയ്തിരിക്കുന്നു. ഏറ്റവും കൂടുതൽ പോലീസ് വേഷങ്ങൾ ചെയ്ത നായകൻ മമ്മൂട്ടി തന്നെയാണ്. അവിടെയും ആ കണ്ട നായകനിൽ വ്യത്യസ്തമായ പോലീസ് വേഷങ്ങൾ, ഒരു പോലീസ് അതിന് മുമ്പുണ്ടായിരുന്ന പോലീസ് വേഷവുമായിട്ട് യാതൊരു താരതമ്യം പോലും ചെയ്യാൻ കഴിയാത്ത ലെവലിലുള്ളതാണ്. അങ്ങനെയും ഉണ്ടായിരുന്നു. ഒരേ സീക്വൻസ് തന്നെ ബൽറാം പോലെയുള്ള സിനിമകളിൽ ഒരാക്ടർ അല്ലെങ്കിൽ ഒരു പോലീസുകാരൻ വന്നിട്ട് അത് 3 സീരീസിലൊക്കെ വരുമ്പോൾ അങ്ങനെ തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഒരു വ്യത്യാസവുമില്ല. 80കളിൽ കണ്ട അതേ മുഖം, അതേ ഭാവം, അതേ രൂപം, അതേ രീതികളുമായി 90കളിലും 2000-ലും അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു എന്നുള്ളത് തന്നെയാണ്. CBI പോലെയുള്ള മികച്ച സിനിമകൾ, സേതുരാമയ്യർ എന്നുള്ള ഒരു ഐക്കണിക് ക്യാരക്ടർ, ഇത് മാത്രമല്ല ആ ഒരു ക്യാരക്ടർ അഞ്ച് തവണയാണ് മലയാള സിനിമയിൽ വരുന്നത്. 80കളിൽ തുടങ്ങി 2020കളിലെത്തുമ്പോൾ ഒരു കാര്യം മനസ്സിലാവുന്നു, അയ്യർക്ക് മാറ്റമില്ല. മമ്മൂട്ടിയേക്കാൾ ആരാധന തോന്നിയ കഥാപാത്രമായി മാറുന്നു ആ ഒരു CBIയിലെ ക്യാരക്ടർ. തുടർന്ന് ഇന്ന് നാഷണൽ അവാർഡിന് വേണ്ടി, 4ാം നാഷണൽ അവാർഡിന് വേണ്ടി അദ്ദേഹം കാത്തിരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ കാത്തിരിക്കുമ്പോൾ ഒരു കാര്യം വെളിവാക്കാം, അടുത്ത വർഷവും നാഷണൽ അവാർഡിന് അദ്ദേഹം അർഹനാണ്. അത് ഓൾറെഡി നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നു. സ്റ്റേറ്റ് അവാർഡിന് അദ്ദേഹം അർഹനാണ്. കാരണം അദ്ദേഹത്തിൻ്റെ സിനിമകളുണ്ട്. പലർക്കും കൊമേഴ്ഷ്യൽ സിനിമകൾ മാത്രമായി പോകുന്ന സൂപ്പർ താര വിങ്ങിനെ നമുക്ക് കാണാറുണ്ട്. ഇന്ത്യൻ സിനിമയിൽ ഉൾപ്പെടെ മുഴുവൻ കാണുന്നത് അങ്ങനെ തന്നെയാണ്. അവർക്ക് അവരുടെ ഇമേജിനെ കവർ ചെയ്ത് പോകേണ്ടി വരുമ്പോൾ ഇവിടെ ആ ഇമേജിനെ പോലും പൊളിച്ചെഴുതിക്കൊണ്ട് തനിക്കിഷ്ടമുള്ള വേഷങ്ങളിലൂടെ കടന്നു ചെല്ലാൻ കഴിയുന്ന മമ്മൂട്ടിയെ നമുക്ക് കാണാൻ കഴിയുന്നു. പ്രത്യേകിച്ച് കൊറോണ കാലഘട്ടത്തിന് ശേഷം നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം അത് തന്നെയാണ്. മമ്മൂട്ടി എന്ന നടനെ മാക്സിമം എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു കാര്യം. പൃഥ്വിരാജ് പറഞ്ഞ പോലെ ഇനിയാണ് അദ്ദേഹത്തിൻ്റെ സിനിമാ അഭിനയത്തിലെ മറ്റൊരു ഫേസ്, അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഫേസസ് തുടങ്ങാൻ പോകുന്നത് എന്നുള്ളത് അത് തന്നെ കറക്റ്റാകുന്ന ഒരു കാര്യമാണ് നമുക്ക് പിന്നെ കാണാൻ കഴിയുന്നത്. ഇവിടുന്ന് ഒരു ഗംഭീരമായ ഒരു മാറ്റം തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇന്നും എല്ലാ തരത്തിലുള്ള, അതായത് യൂത്ത് വിങ് ആണേലും ഓൾഡ് കൂടെ ഉണ്ടായിരുന്ന കോ ആക്ടേഴ്സിനെ ആണേലും ഞെട്ടിക്കുന്ന തരത്തിൽ തന്നെയാണ് മമ്മൂട്ടി പോകുന്നത്. ഫ്ലെക്സിബിലിറ്റി എന്നതിന് പര്യായമായി മാറുകയാണ് മമ്മൂട്ടി. ഒരു കാലഘട്ടത്തിൽ പറഞ്ഞിരുന്നു ഫ്ലെക്സിബിലിറ്റി, മമ്മൂട്ടി ഫ്ലെക്സിബിൾ അല്ല, പക്ഷേ അഭിനയത്തിലൂടെ ഫ്ലെക്സിബിലിറ്റി എന്ത് എന്ന് വീണ്ടും വീണ്ടും അദ്ദേഹം കാണിച്ചു തരികയാണ്. ഓരോ കഥാപാത്രത്തിലേക്ക് ചേക്കേറുമ്പോഴും മമ്മൂട്ടി എന്ന വ്യക്തിയെയോ രൂപമോ നമുക്ക് കാണാനില്ല. നമുക്ക് കാണാനുള്ളത് അതാത് കഥാപാത്രങ്ങളെ മാത്രമാണ്. അവിടെ മതിലുകളിൽ തുടങ്ങിയാലും വടക്കൻ വീരഗാഥയിൽ തുടങ്ങിയാലും ഇന്ന് റോഷാക്കിൽ തുടങ്ങി നൻപകൽ നേരത്ത് മയക്കത്തിലൂടെ ഗൗതം വാസുദേവ് മേനോൻ ചിത്രവും ബസൂക്കയിലും എത്തുമ്പോൾ അവിടെയൊക്കെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ കാണാൻ കഴിയുന്നു. വ്യത്യസ്തമായ ലാംഗ്വേജിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നു. അതേപോലെ തന്നെ വ്യത്യസ്തമായ അഭിനയ രീതികളിലൂടെ തന്നെ മൈന്യൂട്ട് ആക്ടിങ്, ഡീറ്റെയിൽഡ് ആക്ടിങ് എന്നുള്ളത് എന്ത് എന്നറിയണമെങ്കിൽ അത് ഒന്ന് നോക്കിയാൽ മതി, മമ്മൂട്ടിയിലൂടെ തന്നെ നമുക്ക് കാണാം.
ഇവിടെ ഓരോ സിനിമ ആസ്വാദകന് മാത്രമല്ല, സിനിമയിലേക്ക് മോഹമുള്ള ഓരോ വ്യക്തിയും മമ്മൂട്ടിയാകാൻ കൊതിക്കുന്നു. കാരണം മറ്റുള്ള നടന്മാർ അവർ ഇൻബോൺ ടാലൻ്റ് ആണെങ്കിൽ നമ്മളെപ്പോലെയുള്ള ഒരു വ്യക്തി മാത്രമായിരുന്നു മമ്മൂട്ടി എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അവിടെ നിന്ന് ഇന്ന് കാണുന്ന കൊലക്കൊമ്പന്മാരുടെ കൂടെ നിന്ന് അതിന് മുന്നിൽ നിൽക്കുന്ന കൊലകൊല്ലിയായി മാറണമെങ്കിൽ അതിന് ഈ 53 വർഷം എടുത്തിട്ടുണ്ടെങ്കിൽ അതിനൊരൊറ്റ കാര്യമേ ഉള്ളൂ, സിനിമയോടുള്ള അടങ്ങാത്ത മോഹം, വേറെ ഒന്നും മോഹമില്ല എന്നുള്ള കാര്യം. അപ്പോൾ 53 മമ്മൂട്ടി വർഷങ്ങൾ ഇവിടെ തുടരുന്നു, തുടരട്ടെ എന്ന് ആശംസിക്കുന്നു. മികച്ച സിനിമകൾ വരട്ടെ, 500-ഉം കടന്ന് 600-ഉം കടന്ന് മമ്മൂട്ടി സിനിമകളെത്തട്ടെ. ഈ വർഷം അദ്ദേഹത്തിന് നാഷണൽ അവാർഡ് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Grape medias.